ശ്രീ ali akbar, ഏതാനും മണിക്കൂർ മുമ്പ് താങ്കൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു സുരേഷ് ഗോപിയുടെ ഒരു സഹായം കിട്ടിയെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ സത്യാവസ്ഥ പറയാമോ?
അത് മുതലമടയുള്ളൊരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ ഭർത്താവ് ആക്സിഡന്റ് ആയിട്ട് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. 3 പെൺകുട്ടികളാണ്. അപ്പൊ അവരൊരു ചെറിയ ഒരു കൂരയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടുത്തെ ആൾക്കാർ കൂടി ചേർന്നത് അതൊന്ന് അവർക്ക് സഹായിക്കുന്ന പറഞ്ഞൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് മുന്നോട്ട് കാര്യമായിട്ട് വന്നില്ല. അപ്പൊ പിന്നെ അവരെൻ്റെ അടുത്ത് വന്നു. ഞാൻ ഫേസ്ബുക്കിലൂടെ ഏകദേശം 5 ലക്ഷം 4,90,000 രൂപ കിട്ടി. അപ്പൊ വീടിന്റെ പണി പറഞ്ഞാൽ മേൽക്കൂര വരെ എത്തിച്ചു. ഇനി തേപ്പും ബാക്കിയുള്ള പണികളും എല്ലാം കൂടി 2.5 ലക്ഷം രൂപ പണി കൂടി വേണം അവിടെ തീരാനുണ്ട്. അപ്പൊ മെനഞ്ഞാന്ന് എന്നെ വെറുതെ വിളിച്ചതാണ് suresh gopi. ഇലക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ വെറുതെ വിളിച്ചു കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇലക്ഷന് മുമ്പ് സംസാരിച്ചിരുന്നു, എന്തൊക്കെ ചെയ്യണം, കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞ പ്രോജക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നന്നായി പഠിച്ച് ഞാൻ സഹായിക്കാം, എവിടെയെങ്കിലും ഇപ്പം കോഴിക്കോട് ജില്ലയിലാണ് പ്രശ്നമില്ല, ഒരു മന്ത്രി നിലയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അത് കഴിഞ്ഞ് അവസാനം ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് സഹായിക്കാവോ? അപ്പൊ എന്താ എന്നെ, ഞാൻ പറഞ്ഞു എനിക്കല്ല, ഇങ്ങനെ സുജാത എന്നൊരു സ്ത്രീയുണ്ട്, വലിയ കഷ്ടത്തിലാണ്, 3 പെൺകുട്ടികളാണ്. ഇപ്പൊ വീടിന്റെ പണി ഞാൻ ഒരു മുക്കാൽ ഭാഗം തീർത്തിട്ടുണ്ട്, ബാക്കിയുള്ള ഫിനിഷിംഗ് വർക്ക് ഉണ്ട്. അപ്പൊ എന്താ വേണ്ടത് കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു 1 ലക്ഷം രൂപ തരാമോ? അതിനെന്താ രാവിലെ ഞാൻ
താങ്കൾ തന്നെ എമൗണ്ട് അങ്ങോട്ട് പറയായിരുന്നല്ലേ?
പറയുക ചെയ്തത്. കാരണം അതിൽ കൂടുതൽ വേണ്ടെന്ന് ഞാനും പറഞ്ഞു. കാരണം വെച്ചാല് ഒരു മനുഷ്യന് മാത്രം ബാധ്യത ഏൽപ്പിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. കാരണം വേണമെങ്കിൽ ചോദിച്ചാൽ 2 ലക്ഷം തന്നേനെ, അത് വേറെ കാര്യം. പക്ഷെ കുറച്ച് നമുക്കൊരു ബാധ്യതയുണ്ട് എവിടെയാണെങ്കിലും. suresh gopi എല്ലായിടത്തും എത്തട്ടെ.
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ താങ്കൾ ഇത് പുറത്ത് പറഞ്ഞുകൊണ്ട് മാത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ഈ പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം ചോദിക്കാന്ന് വെച്ചാൽ, suresh gopi ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, എന്നിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും പുള്ളിക്കെതിരെ ഓരോ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. അത് ശരിയാണോ?
ഉണ്ട്. കാരണം പുള്ളി ഇത് പേരിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് ഒരു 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 എനിക്കറിയാവുന്നതനുസരിച്ച് ഞാൻ 88-ലാണ് ആദ്യ സിനിമ ചെയ്തത്. എന്റെ മൂന്നാമത്തെ സിനിമയിലാണ് സുരേഷ് ഗോപിയെ നായകനായിട്ട്, പൊന്നുച്ചാമി എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് suresh gopi ഹീറോ ആവുന്നത്. അന്ന് മുതൽ എനിക്കറിയാവുന്ന, അന്ന് മുതൽ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കണക്ക് പറഞ്ഞ് കൂലി മേടിക്കും പുള്ളി. അതിൽ യാതൊരു രാഷ്ട്രീയവും കാണിക്കില്ല. സിനിമയ്ക്ക് ജോലി ചെയ്താൽ കണക്ക് പറഞ്ഞ് കൂലി മേടിക്കും. പക്ഷെ ആ കൂലി മേടിച്ച് പുള്ളി വീട്ടിൽ കൊണ്ടുവച്ചില്ല. അത് അന്ന് മുതൽ ഇന്ന് വരെയുള്ള സ്വഭാവമാണ്. ആരോടും പറയാറുമില്ല. പുള്ളി സഹായിക്കുന്ന കാര്യം ആരോടും പറയും. ഇപ്പം നമ്മളെപ്പോലെ ആൾക്കാർ എക്സ്പോസ് ചെയ്യുന്നല്ലാതെ ഈ ഇത്രയും കാലം സിനിമയിൽ നിന്നിട്ട് അദ്ദേഹം ചെയ്ത ഒരു കാര്യങ്ങളും ഇപ്പൊ അടുത്ത കാലത്താണ് പല സിനിമാക്കാരും തന്നെ പറഞ്ഞത്, മറ്റാരും പറഞ്ഞിട്ടില്ല.
ഈ SURESH GOPI MP ആയപ്പോഴാണ് പല വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയത്.
ഇതിപ്പോ ഈ കൊല്ലം, അതെ അതെ, ഈ കൊല്ലം തന്നെ എന്റെ രണ്ട് കേസിൽ ഒന്ന് ഒരു സ്ത്രീ ഇവിടെ സൂയിസൈഡ് ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, സഹായിക്കാൻ പറഞ്ഞു. അദ്ദേഹം 2 ലക്ഷം രൂപ. ഇത് എനിക്ക് ഈ വർഷം എന്റെ കെയർ ഓഫിൽ പുള്ളി കൊടുക്കുന്ന കാശ് 3 ലക്ഷം രൂപയാണ്. വേറൊരു സ്ത്രീക്ക് 2 ലക്ഷം രൂപ കൊടുത്തു. ഇപ്പൊ ഇവർക്ക് ഇത് മാത്രമല്ല, ഞാൻ വേറെ കാര്യം പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ജീവിക്കണം. അവര് ഓല മെടഞ്ഞാണ് ജീവിക്കുന്നത്. ഓല മെടഞ്ഞ് ഇക്കാലത്ത് എന്ത് കിട്ടാനാ?
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു, വല്ല പശുവോ ആടോ എന്തെങ്കിലും വാങ്ങി അത് നമുക്ക് ശരിയാക്കാം, വീട് തീരട്ടെ എന്നും പറഞ്ഞു. അപ്പോ അത് മാത്രമല്ല, പുള്ളിക്ക് എനിക്ക് തോന്നുന്നു സർക്കാരിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാനുള്ള ഒരു മനസ്സുള്ള ആളാണ് അയാൾ. അദ്ദേഹം വ്യക്തി എന്ന നിലയ്ക്ക് ആരോടും ജാതിയോ മതമോ ഒന്നും നോക്കാതെ ചെയ്യുന്ന മനുഷ്യരാണ്.
അതിന് മറ്റേ ഉദാഹരണമാണ് suresh gopi ജയിച്ചു thrissur ജയിച്ചു പറഞ്ഞു. ഞാൻ ഒരിക്കലും thrissur ഇന്റെ MP ആയിരിക്കില്ല, കേരളത്തിന്റെ MP ആയിരിക്കും എന്ന് പറഞ്ഞു. 2 ദിവസം പറഞ്ഞു കേരളത്തിന്റെ എത്ര മക്കൾ തമിഴ്നാടിന്റെ കൂടി MP ആയിരിക്കും എന്ന് പറയും. ഇങ്ങനെ മറ്റ് MP മാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ അതെ, ഇല്ല ഇല്ല, ആരും പറയില്ല. ഇത് ഇദ്ദേഹത്തിന് വേറൊരു ഞാൻ പറട്ടെ, ഒരു കുട്ടികളുടെ മനസ്സാണെന്ന് ഞാൻ എല്ലാവരും പറയും.
അതെ.
കുട്ടികളുടെ മനസ്സാണ് suresh gopi. പെട്ടെന്ന് പിണങ്ങുകയും ചെയ്യും.
അതന്നെ, ഇത് മാധ്യമങ്ങളടുത്ത് ഷൗട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ പറയുന്നത് സുരേഷ് ഗോപിക്ക് എന്താണ് ജാടയാണ്. പക്ഷെ ഒരു സൈബർ അറ്റാക്ക്, കാരണം ഒരിക്കലും suresh gopi ജയിക്കൂല എന്ന എല്ലാ മാധ്യമങ്ങളും എഴുതിയതാണ്.
അല്ല, എനിക്കല്ല സത്യം പറയാം, suresh gopi ജയിക്കാൻ ഒരു സാധ്യതയും thrissur ഉണ്ടായിരുന്നില്ല. ലോകത്ത് ഇങ്ങനെ ഒരു ജയം അപൂർവങ്ങളിൽ അപൂർവമാണ്, സത്യം പറയാം.
കാരണം BJP ഒരു ഞെട്ടിയ വിജയമാണിത്.
BJPക്ക് അവിടെ മാക്സിമം കിട്ടാവുന്ന വോട്ട് 2,20,000. ബാക്കി കിട്ടിയ വോട്ട് മുഴുവനും അവിടുത്തെ അമ്മമാരുടെ, സ്ത്രീകളുടെ, എസ്പെഷ്യലി ക്രിസ്ത്യാനികളുടെ.
അതെ അതെ
ഒരിക്കലും ഈ UDF വിട്ടു പോകാത്ത വോട്ടാണ് ക്രിസ്ത്യാനികളുടെ, അത് മുഴുവൻ.
അതെ അതെ
എന്നാൽ ഗുരുവായൂർ കിട്ടിയോ? കിട്ടിയിട്ടുമില്ല.
കിട്ടിയില്ല.
അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നൊക്കെ അറിയാം. ഞാൻ സുരേഷ് ഗോപിയുടെ ആദ്യമേ പറഞ്ഞിരുന്നു, ക്രിസ്ത്യൻ വോട്ട് താങ്കൾക്ക് നേടാൻ പറ്റിയാൽ താങ്കൾ ജയിക്കും, ഇല്ലെങ്കിൽ ജയിക്കാൻ ഒരു സാധ്യതയില്ല. എന്റെ കണക്കൂട്ടൽ കറക്റ്റായിരുന്നു അത്. ക്രിസ്ത്യൻ വോട്ട് കിട്ടിയാൽ അദ്ദേഹം ജയിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഈ ജയത്തിൽ 99.9% സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം മാത്രമാണ്.
ഉറപ്പ്. വിജയം കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞല്ലോ, ഇത് ഒരിക്കലും BJPയുടെ മാത്രമല്ല, ഇത് രാഷ്ട്രീയം വിജയമല്ല എന്ന് പറഞ്ഞതാണ്.
അല്ല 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 അല്ല, അത് ഇപ്പം അത് അത് അതിനുവേണ്ടി ആര് വന്ന് എന്ത് കൊടി പിടിച്ചാലും ഞാൻ സമ്മതിച്ചു കൊടുക്കൂല.
പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കുന്നു.
അതേസമയത്ത് ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ പറ്റും അത് BJPയുടെ വിജയമാണ്.
BJPയുടെ വിജയമാണ്.
പക്ഷേ ഇദ്ദേഹം thrissur നിന്നിട്ട് വെറും 10-18% വോട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് ഇത്ര, അതും വെറും ജയമല്ല. ഞാൻ അഥവാ കഴിച്ചിലാവുകയാണെങ്കിൽ ഒരു 1500 2000 അല്ലെങ്കിൽ 15,000 വോട്ടിന് രക്ഷപ്പെടും എന്ന് പറഞ്ഞെടുത്ത് ഈ 1 ലക്ഷം വോട്ടിൻ്റെ അടുത്ത് ഭൂരിപക്ഷം കിട്ടുക എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല.
അതെ അതെ.
അത് suresh gopi മാജിക് മാത്രമാണ്. സുരേഷ് ഗോപിയുടെ മനസ്സിന് കിട്ടിയ വോട്ടാണ്.
ഓക്കെ.
പിന്നെ അതിൽ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു വളരെ അച്ഛൻ ഒരു മകനെ തൊടുന്ന പോലെ തൊട്ടതിനെയും അതേപോലെ അദ്ദേഹത്തിന്റെ അദ്ദേഹം എല്ലായിടത്തും പോകുന്ന എല്ലാ പള്ളിയിലും പോകും, പണ്ടേ പോകും പോകുന്ന പോലെ അവിടെ ഒരു കിരീടം വെച്ച് അതിനെ എന്താണ് ട്രോൾ ചെയ്യുകയും ചെയ്തപ്പോൾ അതിനൊക്കെ ഉണ്ട് ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്.
അതെ അതെ.
അപ്പൊ ഒരു മനുഷ്യനെ
പുള്ളി പ്രചരണത്തിൽ ഇറങ്ങി ഡാൻസ് കളിച്ചപ്പോൾ അതിന് ട്രോളാൻ വേണ്ടി ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം എനിക്ക് എന്നെ സംബന്ധിച്ചുള്ള അദ്ദേഹം ഒരു കുട്ടിയാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം.
അദ്ദേഹം പിന്നെ തുറന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പൊന്നുച്ചാമി എന്ന് പറഞ്ഞ സിനിമയിലെ ക്യാരക്ടർ കേട്ടപ്പോൾ പറഞ്ഞു, അയ്യോ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് പുള്ളി ചെയ്താലോ നന്നാവുക എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനത്തെ മനുഷ്യനാ.
ഓക്കെ.